യൂത്തിനോട് പോരാടി ഒരിക്കൽ കൂടി മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം mammootty സ്വന്തം ഷെൽഫിലെത്തിച്ചിരിക്കുകയാണ്. മൂന്ന് ദേശീയ ചലച്ചിത്ര പുരസ്കാരം, ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എന്നിങ്ങനെ മലയാളത്തിൽ മറ്റൊരു നടനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത തലപ്പൊക്കത്തിലേക്ക് mammootty ഉയർന്നു കഴിഞ്ഞു. rahul sadasivan സംവിധാനം ചെയ്ത bhramayugam എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. മികച്ച നടനുള്ള പുരസ്കാരത്തിൽ mammootty യോട് മത്സരിച്ച ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവർക്ക് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയ ചിത്രം തിയേറ്ററുകളിൽ വമ്പൻ വിജയം കൈവരിച്ചത് നിർണായകമായ ഒരു ഘടകം mammootty യുടെ പകർന്നാട്ടമായിരുന്നു. koduman potti, chathan എന്നീ രണ്ടു കഥാപാത്രങ്ങളിലായി mammootty അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞാടി. സംവിധാന മികവും പശ്ചാത്തല സംഗീതവും ഒക്കെ ഒന്നിനൊന്ന് ഇഴുകിച്ചേർന്നതോടെ വേറിട്ട സിനിമാനുഭവമായിരുന്നു പ്രേക്ഷകന് സമ്മാനിച്ചത്. koduman potti, chathan എന്നീ രണ്ടു കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിന്, താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പകർന്നാട്ട പൂർണ്ണതയ്ക്ക് എന്ന വിലയിരുത്തലോടെയാണ് ജൂറി മറ്റു നടന്മാരെ തള്ളി mammootty യെ മികച്ചവരിൽ മികച്ചവനായി തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അഹിംസ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ലഭിച്ച മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരമാണ് mammootty യുടെ അഭിനയ ജീവിതത്തിലെ ആദ്യ ഔദ്യോഗിക അംഗീകാരം എന്ന് പറയുന്നത്. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം ആദ്യമായി mammootty യെ തേടിയെത്തി. പിന്നാലെ ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, വിധേയൻ, പൊന്തന്മാട, വാത്സല്യം, കാഴ്ച, പാലേരി മാണിക്യം, നൻപകൽ നേരത്ത് മയക്കം എന്നീ ചിത്രങ്ങളും mammootty യെ പുരസ്കാരത്തിന് അർഹനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യാത്ര, നിറക്കൂട്ട് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് പ്രത്യേക ജൂറി പരാമർശവും mammootty ക്കായിരുന്നു.